എല്ലാ വൃത്തികേടുകളിൽ നിന്ന് ഒഴിഞ്ഞു അത് പ്രവർത്തനങ്ങളെ കൊണ്ടുള്ള വൃത്തികേടുകളാണെങ്കിലും വാക്കുകളെ കൊണ്ടുള്ള വൃത്തികേടുകളാണെങ്കിലും എന്ത് വൃത്തികേടുകളുണ്ടോ വൃത്തികേടുകളുണ്ടോസ് ബഹാനുഭവത്താൻ നിരോധിച്ച് ആ വൃത്തികേടുകളിൽ നിന്ന് ഒരു മനുഷ്യൻ പൂർണമായി ഒഴിഞ്ഞു നിൽക്കുമ്പോൾ അവന്റെ ഹൃദയത്തിൽ വന്നതായ വിശുദ്ധമായ ഈമാൻ ആ ഇമാൻറെ ആ പ്രകാശം അത് വളർന്ന് പന്ത അങ്ങനെ ആ ഈമാന്റെ പ്രകാശങ്ങൾ അവന്റെ ശരീരത്തിലുള്ള ഓരോ ഭാഗങ്ങളിലേക്കും അത് ജ്വലിച്ച് നിൽക്കാൻ തുടങ്ങും അപ്പം ആ ഈമാനാവുന്ന ടെക്നോളജി ആയിരിക്കും അവൻ ഉപയോഗപ്പെടുത്തുന്നത് അപ്പം ആ നിലക്ക് നമ്മൾ നമ്മളെ ഹൃദയത്തിന് നമ്മുടെ ശരീരത്തിലുള്ള സർവ ഭൗതികമായ അവയവങ്ങളിൽ ശുദ്ധീകരിക്കണം ഇത് ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം അങ്ങനെ ശ്രമിച്ചാൽ അങ്ങനെ ശ്രമി ശ്രമിച്ച് ആ നൽകെത്തിയവരാണ് മഹാനാവുന്ന തൃപ്പഞ്ചി മുഹമ്മദ് മുസീർവർദസുളുസീർ തകളെ പോലാത്ത മഹാന്മാർ അപ്പൊ അവരുണ്ടാക്കി തീർത്ത വിശു ആ ഒരു പ്രത്യേകമാവുന്ന ഒരു സ്വഭാവ ഗുണങ്ങള് അത് നമ്മളിലേക്ക് പകർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കും അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ ഇതുപോലുള്ള സംരംഭങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് മഹാന്മാരുടെ ആ സ്വഭാവ ഗുണങ്ങൾ അവരുടെ ജീവിതരീതികൾ അത് നമ്മളെ ജീവിതത്തിലേക്ക് പകർത്തപ്പെടുന്നത് അങ്ങനെയല്ല റസൂൽ സല വലിയ തങ്ങളുടെ ജീവിത രീതികൾ നബിയുടെ പ്രവർത്തനങ്ങൾ നബിയുടെ സ്വഭാവങ്ങൾ അത് സഹാബത്തിലേക്ക് സഹാബത്ത് പകർത്തുന്നത് അപ്പോൾ എന്നതുപോലെ മഹാന്മാര് ജീവിക്കുമ്പോൾ അവരെ സമീപം നമ്മൾ സ്വീകരിച്ചു കൊണ്ടിട്ട് അവരിൽ നിന്ന് ആ നന്മകളും ആ വെളിച്ചവും നമ്മളിലേക്ക് പകർത്തപ്പെടണം അത് പകർത്തപ്പെടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും അപ്പോൾ ഒരുപാട് ഊറൂസുകൾ കേരളത്തിലല്ല ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ശൂന്യുള്ള എല്ലാ സ്ഥലങ്ങളിലും നടത്തപ്പെടാറുണ്ട് മിസുറ അഹമ്മദുൽ ഉൽപദി തങ്ങളുടെ റൂസുകളൊക്കെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കണ റൂസ് അവിടെ ദിവസങ്ങളോളം അവിടെ വലിയ ബ്ലോക്കൊക്കെ സംഭവിക്കുന്ന ഒരു ബ്ലോക്ക് അങ്ങനെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സുനജമായത്തിന്റെ ആശയ ആദർശങ്ങളുള്ള സ്ഥലങ്ങളിലൊക്കെ അത് സൗദി അറേബ്യയിൽ റബീലുമ്പുണ്ടായിരുന്നതായിരുന്നു അത് പിന്നീട് മുഹമ്മദു അതിൽ വഹാബിന്റെ കുടുംബങ്ങളും ഇന്ന് ആ രാജ്യം ഭരിക്കുന്ന രാജാക്കന്മാരുടെ പിതാമഹനാവുന്ന അബ്ദുൽ അസീസ് അവരെല്ലാം കൂടി ആ ഭരണത്തിന് വേണ്ടി ശ്രമിച്ചപ്പോൾ പരസ്പരം ഒരു ധാരണ ഉണ്ടായിരുന്നു ഭരണത്തിന് അങ്ങോട്ട് സഹായിച്ചു കൊടുക്കാൻ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കുടുംബം അങ്ങനെ അവരോട് സഹകരിക്കാമെന്ന് പറഞ്ഞു ദീൻ കാര്യത്തിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പറയുന്നതിന് ഭരണകൂടത്തിന്റെ ഒക്കെ നിന്ന് അതിനുവേണ്ട സഹകരണം ഉണ്ടാവണം എന്ന് പറഞ്ഞു അങ്ങനെയാണ് അവിടെ കാണുന്ന ഖബറുകളും മുഴുവനും അത് തച്ചുപൊളിക്കപ്പെട്ടതും മക്ബറുകളൊക്കെ തരിപ്പണമാക്കപ്പെട്ടതാണ് മഹാനാവുന്ന അസഹരി തങ്ങളുടെ ഒരു അവസരത്തിലോ അവരൊരനുഭവം പറഞ്ഞു അവര് ഹുലൈസായി അവിടെ മുതലീസായി അവര് അധ്യാപകനായി ജോലി ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ഒരു അശ്രമസ്കാരത്തിലേക്ക് അവിടുത്തെ ഒരു അവിടെ ഹാജരാക്കപ്പെട്ടു അയാളെ കൂടെ കുറെ പോലീസുകാരുണ്ട് കോർട്ടിൽ എന്നുള്ളതായ ഒരു വിധിയുണ്ട് അപ്പൊ നിസ്കാരത്തിന് ശേഷം ഈ വിധി വായിച്ചു ആ വിധിയിൽ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ ഇവന് മൗല്യതും അതിനാളാണ് ഇവൻ റാത്തി പോകുന്ന നമ്മൾ പറയുന്ന ദിക്കൃകളൊക്കെ ചുറ്റിനാളാണ് അതുകൊണ്ട് മെക്കമത്ത് ഷറയിവുന്ന കോർട്ട് ഇദ്ദേഹത്തെ എത്ര അടി അടിക്കണം എന്ന് വിധിക്കപ്പെട്ടിട്ടു ആ വിധി നടപ്പാക്കാനാണ് ഇവിടെ കൊടുക്കുന്നത് പറഞ്ഞു അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ആ മൗലി കിതാബുകളും അതുപോലെയുള്ള ദിക്കറിന്റെ കിതാബുകളൊക്കെ എന്തായി പരസ്യമായിട്ട് അവിടെ നിന്ന് ചുട്ടുകൂതാ തങ്ങൾ ഈ സംഭവത്തിന് സാക്ഷിയാണ് അതിന് ശേഷം ഇയാളെ ഒരു നാൽപ്പതോളം അടി ഇയാളടിക്കപ്പെട്ടു അതൊരു തഹസീർ എന്നുള്ള നിലക്ക് മഹമ്മദ് ഷറയ്യ നിശ്ചയിച്ചതായ ഒരു ശിക്ഷയായിരുന്നു അപ്പം എന്താ ഈ പറഞ്ഞതെന്ന് ചോദിച്ചാൽ അതിൻ്റെ മുമ്പ് അവിടെ അതൊക്കെ ഉണ്ടായിരുന്നു പിന്നീട് അങ്ങനത്തെ സംഗതികളൊക്കെ ഈ ഭരണകൂടവും അന്ന് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കുടുംബവും തമ്മിലുള്ള പരസ്പര സഹായം അവർ അങ്ങും വാഗ്ദത്തം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണകൂടം അതിന് വേണ്ട അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടാൻ ആവശ്യമാവുന്ന സൗകര്യങ്ങൾ അവിടെ ചെയ്തു കൊടുത്തു അപ്പം ഞാൻ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഇതുപോലുള്ള ഊറൂസുകൾ അത് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നടക്കപ്പെടുന്നതായ ഒരു പ്രത്യേകമാവുന്ന ഒരു വിഭാഗത്താണ് റൂസില് നടക്കപ്പെടുന്ന സംഗതികളൊക്കെ നല്ല സംഗതികളാണ് മഹാനാവുന്ന വലിയ ആ മലി വലിയ സ്വീകാര്യം ചെയ്യാൻ വേണ്ടി വർഷത്തിലോ അല്ലെങ്കിൽ രണ്ടു വർഷം കൂടുമ്പോഴോ ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം എന്നാണ് റസൂലായി സുല്ലാ അലി വസ്ലമ തങ്ങളങ്ങനെ എന്നുള്ളത് പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തായി കാണാ അപ്പൊ അതാണ് ഒന്ന് ഉറൂസിലുള്ളത് മറ്റൊന്ന് ആ ഉറൂസിലുള്ള ദ്വാരകള് സിയാർത്തുകള് ശൂന്യങ്ങളാവുന്ന നമ്മൾ ചെയ്യണത് പോലുള്ള ഈ ദ്വാടണം അത്മാഹാരി തങ്ങൾ നോക്കിയാൽ റസൂൽ സലി വസ്ലമാ തങ്ങൾ എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം അവിടെ വന്നു സൊല്ലാ സല്ലാ തഹുഅഅറാ ജനാദസ്കാരത്തിലുള്ളതായ ദ്വാര പോലത്തെ എന്നാ സംസ്കരിച്ചു എന്നല്ല അവിടുത്തെ ദ്വായ പോലത്തെ ദ്വാഴ ദ്വാരത്തോളും അതായത് ആദ്യം ഫാത്തിഹ പറഞ്ഞു ഫാത്തിഹനോട് അനുബന്ധിച്ച് സബറങ്ങൾ ഓതൽ ശുദ്ധത്തായ സൂറകൾ ഓതി അതിനുശേഷം അലഹമദില്ലാ അഹുബല് അല സീദലാം മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് ദ്വാരത്തും അതായത് ഭയങ്കര ദുസ്കാരത്തിലുള്ള ആദ്യം ഫാത്തിഹ ഓതും ആദ്യത്തെ ശേഷം രണ്ടാമത്തതില് അവാഹു മല്ലി പറയുന്നതിന്റെ മുമ്പ് അലഹമുല്ലാറബിലാലമി എന്ന് പറയൽ ശുദ്ധത്താണ് പിന്നെയാണ് സൊലാത്തിഅ അപ്പം പ്രത്യേകമാവുന്ന ഒരു ദിസികാർഥത്തിന് വേണ്ടി ആ ഒലിക ഇഷ്ടപ്പെടുന്നുവരുന്ന ആളുകൾക്ക് ഒരു സൗകര്യം ചെയ്തുകൊണ്ട് മറ്റൊന്ന് അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതുപോലുള്ള സംഭവങ്ങൾ ദീനിയാവുന്ന രൂപകൾ ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കൊടുത്തു വലിയ ആരാണ് ഒലികിനോട് ബന്ധപ്പെട്ടതായ സംഭവങ്ങൾ ആ റൂസ് നടത്തപ്പെടുന്ന വലിയോടും മറ്റുള്ള ഔലിയാക്കന്മാരോടും ബന്ധപ്പെട്ട ചരിത്രങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് ആത്മീയമാവുന്ന ഉയർച്ച ഉണ്ടാക്കി തീർക്കാൻ ആവശ്യമാവുന്ന പ്രഭാഷണങ്ങളൊക്കെ നടത്തുക വരുന്ന ആളുകൾക്ക് അവർക്ക് എന്ത് ചെയ്യുക ചെറിയൊരു ഭക്ഷണം നമ്മൾ കൊടുക്കുക ഇതൊക്കെ ഇമാം ബുഖാരി ഇമാംബുഖാരിവായ തീര അതീത്തിൽ നിന്ന് മനസ്സിലാക്കപ്പെടാൻ പറ്റുന്ന സംഘങ്ങൾ അപ്പം ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് റൂസുകൾ ലോകത്ത് ഇവരും റൂസുകൾ നടത്തപ്പെടുന്നത് ിൽ നിന്ന് നമ്മൾ പാടം ഉൾക്കൊണ്ട് മഹാന്മാർക്കുള്ള ആ വിശുദ്ധമായ ജീവിതം നമ്മളെ ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടി അത് നീന്റെ ഷ്യാറുകളാണ് മഹാന്മാർ അത് നീന്റെ ഷ്യാറുകള് മഹാന്മാര് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ദീന്റെ ഷ്യാറുകളാണ് അവരെ മഖബറകൾ നിലകൊള്ളുന്ന സ്ഥലങ്ങൾ ദീന്റെ ഷ്യാറുകളാണ് അവരുപയോഗിച്ച സാധനങ്ങൾ ദീന്റെ ഷ്യാറുകളാണ് അവർ തന്നെ ദീനിന്റെ ഷിയാറുകളാണ് അപ്പം ദീൻ്റെ ഷിയാറുകളെ ബഹുമാനിക്ക ആദരിക്കുക എന്നുള്ളത് വിശുദ്ധമാവുന്ന ദീനിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു സംഘത്തി ഈ ബഹുമാന ആദരവൊക്കെ നമ്മളിൽ നിന്ന് ഇല്ലാതെയായി പോകുമ്പോൾ അതനുസരിച്ച് നമ്മളിൽ ദീന് കുറഞ്ഞു പോവും കാരണം ദീനിന്റെ അടിസ്ഥാനമാണല്ലോ നഷ്ടപ്പെട്ടു പോകുന്നത് അപ്പൊ ദീൻ കുറഞ്ഞു പോകും അപ്പം ദീൻ കുറഞ്ഞ് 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 പാടെ ദീനില്ലാത്തതായ ഒരവസ്ഥ അപ്പൊ ബാഹ്യമായ നിലക്ക് ദീനിന്റെ സ്വഭാവങ്ങളും പ്രകടനങ്ങളും ഒക്കെ നമ്മൾ പ്രകടമാക്കിയാൽ മാത്രം പോരാ അത് യഥാർത്ഥത്തിൽ അത് ആത്മാർത്ഥയോടുകൂടെ ഹിലാസോടു കൂടെ ഈമാനിൽ നിന്ന് ഉത്ഭവിപ്പിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളാവണം നമ്മളിൽ നിന്നുണ്ടാവണം അതിനെന്തുവേണം നമ്മൾ ഈമാൻ ആ ഈമാനെ ശക്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം ഈമാൻ ശക്തിപ്പെടുന്നുണ്ടെങ്കിൽ മഹാന്മാരോടുള്ള ബന്ധം ആവശ്യമാണ് ആ ബന്ധത്തോടു കൂടി മാത്രമേ അതിനെ ശക്തിപ്പെടുത്താം ആ ബന്ധത്തിൻ്റെ ഒരു ഭാഗമാണ് ഇതുപോലെയുള്ള ഉറൂസുകളും അപ്പം അതിനൊക്കെ ബഹുമാനിച്ച് ആദരിച്ച് ആ നില്ക്ക് ഈമാനിനെ ശക്തിപ്പെടുത്താനും ഈ മാനിനെ വളർത്തിയെടുക്കാനും ഈ മാനിനെ വർദ്ധിപ്പിക്കാനൊക്കെ നമ്മൾ ശ്രമിക്കണം എല്ലാവരോടും പ്രത്യേകം ഉണർത്തി കൊണ്ടിട്ട് ഞാനും ഈ പരിപാടീൻ്റെ മുമ്പ് ഏറ്റ ഒരു ഫറോക്കിലൊരു പരിപാടിയുണ്ട് പത്തുമണി എനിക്കെൻ്റെ പങ്ങ മകളെ കല്യാണമാണ് അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് സംഘത്തിന് കുടുംബത്തിനൊക്കെ കൂട്ടി പോകാനുള്ളതാണ് അതുകൊണ്ടാണ് ആദ്യം തന്നെ വന്ന് അങ്ങനെ പ്രസംഗിച്ചു പോകുന്നത് അപ്പോൾ അതിൽ മറ്റോ മറ്റ് കാര്യങ്ങൾ മറ്റുള്ള ബുദ്ധിമുട്ട് ഉണ്ടായത് കൊണ്ടാണെന്നുള്ളത് വളർത്താണ് കുഞ്ഞാപ്പാജി പറഞ്ഞു അത് ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞുകൊണ്ടതാണ് കാരണം എൻ്റെ കാര്യം ഞാൻ പറയുമ്പോഴുള്ള വ്യക്തതയിലെത്തുള്ളൂ അപ്പോൾ അതുകൊണ്ട് അബ്വാഹുസ് ബുഹാൻ ഊഹത്താനെ ഈ റൂസിന് അബ്വാഹു കബൂൽ ചെയ്യട്ടെ ഇതുമായി കൊണ്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാ എല്ലാതനക്കുള്ള ഹൈറും വർക്കത്തും നൽകട്ടെ